മഹാഭാരതത്തിനൊരു സീക്വൽ ഉണ്ടായാൽ എങ്ങനെയിരിക്കും? കൗതുകം തോന്നുന്നൊരു ചിന്തയിൽ നിന്ന് നാഗ് അശ്വിൻ എന്ന സംവിധായകൻ നിർമ്മിച്ചെടുത്ത 6000 വർഷങ്ങൾക്കിപ്പുറമുള്ള ഭൂമി അയാളുടെ ചിന്തകളെക്കാൾ പകിട്ടോടെ തിയേറ്റർ നിറയ്ക്കുന്നു. രാമായണവും മഹാഭാരതവും മതം ജാതി എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യൻ മണ്ണിലെ മനുഷ്യർ കേട്ടുപഴകിയ കഥകളിൽ ഒന്നാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാം അതിലുണ്ട്, അതിലില്ലാത്തൊന്നും മറ്റെവിടെയും കാണാനാകില്ല. മഹാഭാരതത്തിൻ്റെ ഒരു സമ്മറി പറയാൻ ആവശ്യപ്പെട്ടാൽ ഇതല്ലാതെ മറ്റെന്തു പറയും? കഥ കേൾക്കുന്നവന്, കഥ പറയുന്നവന് പിന്നെയും പിന്നെയും മടുക്കാത്ത, അല്ലെങ്കിൽ ഓരോ വായനയിലും ഓരോ പറച്ചിലും വീണ്ടും വീണ്ടും തെളിഞ്ഞു വരുന്ന എന്തെങ്കിലും ഒന്ന് അതിലുണ്ടാവാം. amitabh bachchan, prabhas, deepika padukone, kamal haasan, shobana, Pashupati തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത താരനിരയുമായി പ്രദർശനത്തിനെത്തിയ kalki മഹാഭാരതത്തിന് നാഗ് അശ്വിൻ അത്തരത്തിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു പെർഫെക്റ്റ് സീക്വലാണ്. ആദ്യ നഗരമെന്ന് പുരാണങ്ങൾ അടയാളപ്പെടുത്തുന്ന കാശിയും കോംപ്ലക്സ് എന്ന ആധുനിക നഗരവും കലിയുഗം അവസാനിപ്പിക്കാൻ വിഷ്ണുവിന്റെ 10ാമത്തെ അവതാരമായ kalki പിറവിയെടുക്കുന്ന ശംബാലയുമാണ് ചിത്രത്തിൽ അശ്വിൻ പരിചയപ്പെടുത്തുന്ന തീർത്തും വ്യത്യസ്തങ്ങളായ മൂന്ന് ലോകങ്ങൾ. ഈ മൂന്ന് ലോകങ്ങളിലായാണ് കൽക്കിയുടെ സഞ്ചാരഗതിയും. 600 കോടി ബഡ്ജറ്റിൽ ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ സിനിമയായി ഒരുങ്ങിയ കൽക്കിയിൽ VFXും ഡി ഏജിംഗ് ടെക്നോളജിയും മികച്ച തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിലവിലെ മനുഷ്യൻ വ്യവഹാരങ്ങൾക്ക് വേണ്ടി പണം ഉപയോഗിക്കുന്നത് പോലെ ഭാവിയിലെ മനുഷ്യർ യൂണിറ്റുകൾ ഉപയോഗിക്കുകയും ഭൂമിയുടെ നാച്ചുറൽ സോഴ്സുകൾ അവർക്ക് കിട്ടാക്കനിയാവുകയും ചെയ്യുന്ന കാലത്തിന് കൃത്യമായ അവതരണം നൽകിയിട്ടുണ്ട് സംവിധായകൻ. മൂന്ന് ലോകങ്ങൾക്കും മൂന്ന് വിധത്തിലുള്ള കളർ ടോണുകളും അതിസൂക്ഷ്മമായ VFX ഡീറ്റെയിലിംഗും ചിത്രത്തിൽ കാണാം. അശ്വത്ഥാമാഹത കുഞ്ചര എന്ന ബാക്ക്ഗ്രൗണ്ടിലെ ശബ്ദത്തിനൊപ്പം നാഗ് അശ്വിൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത് 18 ദിവസത്തെ യുദ്ധത്തിന് അവസാനം ചോരയും പൊടിപടലങ്ങളും നിറഞ്ഞ കുരുക്ഷേത്ര യുദ്ധസ്ഥലത്തേക്കാണ്. അശ്വത്ഥാമാഹത കുഞ്ചര എന്ന വരികൾക്ക് അശ്വത്ഥാമാവ് മരിച്ചു, ആന എന്നാണ് അർത്ഥം. യുദ്ധത്തിൽ ദ്രോണരെ കൊലപ്പെടുത്താൻ പഞ്ചപാണ്ഡവർ ഉപയോഗിക്കുന്ന നുണയാണത്. മഹാഭാരതം ചരിത്രത്തിൽ ആകെ അവശേഷിപ്പിച്ചു പോയ ഒരാൾ അശ്വത്ഥാമാവ് മാത്രമാണ്. ഇനിയും അടങ്ങാത്ത പകയുമായി, നെറ്റിയിൽ ഉണങ്ങാത്ത മുറിവുമായി സംവത്സരങ്ങൾ മൃഗത്തെ പോലെ അലയാൻ ശാപം ഭവിച്ച ദ്രോണപുത്രൻ. പാണ്ഡവകുലത്തെ നശിപ്പിക്കാൻ അഭിമന്യു പത്നി ഉത്തരയുടെ ഉദരത്തിലെ കുഞ്ഞിനെ നശിപ്പിച്ച അശ്വത്ഥാമാവിന് ശിക്ഷയായി കൽക്കിയെ ഗർഭകാലാവസ്ഥയിൽ സംരക്ഷിക്കാൻ വിധിക്കപ്പെടുന്ന അശ്വത്ഥാമാവിൽ നിന്നാണ് kalki എന്ന മഹാഭാരത സീക്വലിന് തുടക്കം. പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഭൂമിയെയും 6000 വർഷങ്ങൾക്കിപ്പുറമുള്ള ഭൂമിയെയും കേവലം വിവരണങ്ങളിലൂടെയല്ല നാഗ് അശ്വിൻ അവതരിപ്പിക്കുന്നത്. വിഷ്വൽ ഗ്രാമറിന്റെ അതിഗംഭീരമായ നരേഷനും രണ്ട് കാലഘട്ടങ്ങളുടെ കൃത്യമായ വിവരണവും kalki പ്രേക്ഷകന് നൽകുന്നുണ്ട്. വർഷങ്ങൾക്കിപ്പുറമുള്ള ഭൂമിയിൽ ഇത് സംഭവിച്ചേക്കാമല്ലേ എന്ന പ്രതീതിയും വെള്ളവും ഭക്ഷണവും കിട്ടാക്കനിയാവുന്ന കാലഘട്ടത്തിന്റെ അവസ്ഥയും സംവിധായകൻ അതീവ സാധാരണമായാണ് സമീപിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഹോളിവുഡ് സിനിമകളിലും സീരീസുകളിലുമുള്ള ഇൻവേർട്ടഡ് പിരമിഡാണ് നാഗരികതയുടെ അടയാളമായ കോംപ്ലക്സിനെ അടയാളപ്പെടുത്താൻ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കഥയായല്ല അതുകൊണ്ട് തന്നെ kalki ഒരുങ്ങിയിരിക്കുന്നതും. ചിത്രത്തിൽ വന്നു പോകുന്ന മനുഷ്യർ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം മൊത്തം ഒത്തൊരുങ്ങുന്ന ഒരു അരങ്ങാണ് കൽക്കിയുടെ കഥാപശ്ചാത്തലം. ഗോട്ട്, സ്റ്റാർ വാർസ്, ഡ്യൂൺ തുടങ്ങിയ ഹോളിവുഡ് ചിത്രങ്ങളുടെ പല റെഫറൻസുകളും കൽക്കിയുടെ വേൾഡ് ബിൽഡിങ്ങിനെ സഹായിച്ചിട്ടുണ്ട്. kalki പരിചയപ്പെടുത്തുന്ന മൂന്ന് ലോകങ്ങൾക്കും അതിൻ്റെതായ അടയാളങ്ങളും പ്രാധാന്യവുമുണ്ട്. കൈയടക്കമുള്ള കഥ പറച്ചിൽ രീതി കൊണ്ട് മൂന്ന് ലോകങ്ങൾക്കും കൃത്യമായ ഗ്രാഫ് വരച്ചിടുന്നുണ്ട് അശ്വിൻ. നർമ്മവും പോരാട്ടങ്ങളും ഫ്യൂച്ചറിസ്റ്റിക് രീതിയിൽ സമീപിക്കുക എന്ന അസാധാരണമായ ധൈര്യവും കൽക്കിയെ മികച്ചതാക്കുന്നുണ്ട്. അധർമ്മങ്ങൾ കൊടികുത്തി വാഴുന്ന കലിയുഗത്തെ അവസാനിപ്പിക്കാനെത്തുന്ന kalki ജന്മം കൊള്ളുന്ന നാടാണ് ശംബാലെ. കൽക്കിയുടെ അമ്മ സുമതി. ചിത്രത്തിലെ SUM18 എന്ന കഥാപാത്രത്തിന് പിന്നീട് പേര് നൽകപ്പെടുന്നതും സുമതി എന്നാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞും അവനെ എടുത്തു വളർത്തുന്ന ഒരു മനുഷ്യനും കർണന്റെ പുരാണ ജീവിതത്തെ നാഗരികതയുടെ ഗ്രാഫിൽ അവതരിപ്പിച്ച് മോടി പിടിപ്പിക്കുന്നുണ്ട് സംവിധായകൻ. എന്നാൽ നായകന്റെ എൻട്രിയും റിവീലിംഗ് സീനുകളുമടക്കം ഒരേ ആവർത്തിയിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന മ്യൂസിക് 600 കോടി ബഡ്ജറ്റിലെത്തിയ ചിത്രത്തിന്റെ ഗ്രാഫിനെ ഒരു പരിധിക്കപ്പുറം ഉയർത്താനോ ഗൂസ് ബൂംസ് രംഗങ്ങൾ സൃഷ്ടിക്കാനോ കഴിയാത്ത വിധം ചിത്രത്തിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. 6000 വർഷങ്ങൾക്ക് ശേഷമുള്ള ഭൂമിയിലെ അഡ്വാൻസ് ടെക്നോളജിയിൽ വേരൂന്നി കഥ പറയുമ്പോഴും മഹാഭാരത കാലം മുതൽ നിലനിൽക്കുന്ന അസമത്വങ്ങളും അരാജകത്വവും യുഗാവസാനം വരെ നീണ്ടു നിൽക്കുന്നുവെന്ന രാഷ്ട്രീയ അവബോധം കൂടിയാണ് അശ്വിന്റെ kalki പറഞ്ഞു വെക്കുന്നത്. ദുഷ്ടശക്തിയുമായുള്ള നായകന്റെ അവതാരത്തിന്റെ പോരാട്ടങ്ങളാണ് എല്ലാ എപ്പിക് സിനിമകളുടെയും ഫോർമുലയെങ്കിലും ഇന്ത്യൻ സിനിമയിലെ ആണ്ടവർ അരങ്ങിൽ വില്ലനായി എത്തുന്നത് ചില്ലറ പ്രതീക്ഷയൊന്നുമല്ല നൽകുന്നത്. 81 വയസ്സ് പിന്നിട്ട അമിതാഭ് ബച്ചനും പ്രഭാസും തമ്മിലുള്ള സംഘട്ടന രംഗങ്ങൾ ബോളിവുഡിന്റെ ആംഗ്രി യങ്മാന്റെ അതിഗംഭീര തിരിച്ചുവരവ് കൂടിയാകുന്നുണ്ട് അത്തരത്തിൽ kalki. അടികൊള്ളുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന അതിസാധാരണമായ കഥാപാത്രമായി എത്തുന്ന prabhas സ്ഥിരം ഫോർമുലയിൽ നിന്ന് മാറി സിനിമയോടൊപ്പം ഒരു ഭാഗമായി സഞ്ചരിക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. kamal haasan ഉം അമിതാഭ് ബച്ചനും അടക്കമുള്ള ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ നായകന്മാർ ഒരുമിച്ചൊരു യുദ്ധഭൂമിയിൽ പൊടി പറത്തുന്ന അതിസാഹസികതയ്ക്കും അസാമാന്യമായ പ്രകടനത്തിനും കൽക്കിയുടെ കഥ ഉറപ്പു നൽകുന്നുണ്ടെന്ന് വേണം കരുതാൻ. ഗാണ്ഡീവ വില്ലെടുത്ത് അലറുന്ന ആ ശക്തി ആരെന്ന ചോദ്യം ബാക്കി നിർത്തി പകുതിയാക്കിയ kalki ബാഹുബലിക്കപ്പുറം രണ്ടാം ഭാഗത്തിനു വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് തന്നെ നിസ്സംശയം പറയാം.